ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ചയാൾക്ക് ഇരുപത്തിയഞ്ച് വർഷം കഠിന തടവും അറുപതിനായിരം രൂപ പിഴയും. ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ചയാൾക്ക് ഇരുപത്തിയഞ്ച് വർഷം കഠിന തടവും അറുപതിനായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. നന്ദിയോട് പുള്ളിമാൻ ചള്ളയിലെ കുമാരനെയാണ് palakkad അതിവേഗ പ്രത്യേക പോക്സോ കോടതി ജഡ്ജ് ടി സഞ്ജു ശിക്ഷിച്ചത്. പിഴ അടയ്ക്കാത്ത പക്ഷം നാല് മാസം അധിക കഠിന തടവ് അനുഭവിക്കണം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരിയിലും അതിനു മുൻപും മിഠായി തരാമെന്ന് പറഞ്ഞ കുട്ടിയെ കൊണ്ടുപോയി പ്രതി വീട്ടിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. മീനാക്ഷിപുരം ഇൻസ്പെക്ടർമാരായിരുന്ന ബാബുരാജൻ വാഴക്കോടൻ കെ ബാബുരാജൻ വാഴക്കോടൻ ജെ മാത്യു എന്നിവർ അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചു. പ്രോസിക്യൂഷന് വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർമാരായ ടി ശോഭന, സി രമിക എന്നിവർ ഹാജരായി. പതിനഞ്ച് സാക്ഷികളെ വിസ്തരിച്ച് ഇരുപത്തി ഒൻപത് രേഖകൾ സമർപ്പിച്ചു. പിഴത്തുക കൂടാതെ അതിജീവിതയ്ക്ക് അധിക ധനസഹായത്തിനും വിധിയായിട്ടുണ്ട്.